ബ്യൂട്ടിഫുൾ പീപ്പിൾ, ഞാനിപ്പോൾ ഉറങ്ങി എണീച്ചതേ ഉള്ളൂ. സമയം ഒരുപാടായി, നേരം പരപരാന്ന് പുലർന്നു. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ എവിടെയാണ് പോകുന്നത്? ആദ്യം കുളിച്ചൊരുങ്ങി റെഡിയായിട്ട് അമ്മ ടൗണിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ എന്നെ വിളിച്ചെണീപ്പിച്ച് നമുക്കിന്ന് അമ്പലത്തിൽ പോവാം, മല്ലം പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ നല്ല ഉറക്കം വെച്ചാൽ നല്ല ഉറക്കമായിരുന്നു. സോ I said നിങ്ങൾ പോയിട്ട് വരൂ, ഉച്ചയ്ക്ക് ശേഷം എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, welcome. അപ്പോൾ ഇപ്പോൾ വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു 2 മണിയാവുമ്പോഴത്തേക്കും കുളിച്ച് സുന്ദരി കുട്ടിപ്പിയായി റെഡി ആയിട്ട് ഇരിക്കാൻ. അപ്പോൾ നമുക്ക് എന്തായാലും പോയി കുളിച്ച് റെഡി ആവാം. അതിനു മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. നമുക്കിനി കുറച്ച് ഫിലോസഫീസ് ആവാം അല്ലേ? എന്ത് ചെയ്യാം, ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കട്ടെ കേട്ടോ, എനിക്ക് കൈ വേനെടുക്കുന്നത്. എൻ്റെ ഗിംബൽ എവിടെ? Where is my gimbal? So ഞാൻ പറയാൻ വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ, എന്നെ വർഷങ്ങളായിട്ട് അറിയുന്ന, വർഷങ്ങളായിട്ട് മീൻസ് വർഷങ്ങളായിട്ട് അറിയുന്ന കുറേ പേര് മെസ്സേജ് അയച്ചിട്ടും അതുപോലെ എന്നെ കാണുമ്പോഴും ഇപ്പോൾ പറയാറുണ്ട്, മുന്നേ ഉണ്ടായിരുന്ന ഞാൻ, എന്നെ പൊതുവെ ഇവിടെയുള്ള ആൾക്കാർ ചിന്നു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന ചിന്നു പോലെ ലൈക്ക് ഞാൻ ഒരു ടൈമിൽ ഞാൻ വല്ലാണ്ട് മാറിയിട്ടുണ്ടായിരുന്നു. ആ ചേഞ്ച് എനിക്ക് ഇപ്പോഴാണ് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയാണ്, നിങ്ങളിപ്പം വ്ളോഗിൽ കാണുന്നില്ലേ അതുപോലെയാണ് ഞാൻ. എനിക്ക് എന്താ പറയുക, എനിക്ക് ഒച്ചത്തിൽ ചിരിക്കണം. I was a very happy soul. ഇപ്പോഴും അതെ, ഇപ്പോൾ അതെ. കുറച്ചു കാലം അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഒച്ചത്തിൽ ചിരിക്കണം. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പോകണം, കുറേ ദൂരം അങ്ങനെ പോകണം എന്നല്ല, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ പോകണം. തട്ടുകടയെന്നോ അങ്ങനെ എന്തെങ്കിലും ഫുഡ് കഴിക്കണം, ചായ കുടിക്കണം, കുറേ വർത്താനം പറയണം. കുറേ വർത്താനം പറയണം മീൻസ് കുറേ വർത്താനം പറയണം. ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന ഒരാളാണ്. എൻ്റെ ഏറ്റവും വലിയ ഞാൻ എന്നെ പേഴ്സണലി അറിയുന്ന ആൾക്കാർക്ക് അറിയാം, ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിലും പറയും, വേറെ എന്ത് വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ ഞാൻ സൂയിസൈഡൊന്നും ചെയ്യില്ല. പക്ഷെ എൻ്റെ സംസാരശേഷി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞാൻ സൂയിസൈഡ് ചെയ്യുന്നത്. കാരണം കുറച്ച് സമയം പോലും എനിക്ക് മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് ഡിപ്രഷൻ അടിക്കും ഞാൻ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ. ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കും, ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് ഭഗവാൻ ഇങ്ങനെ സംസാരിക്കാണ്ടിരിക്കുന്നത്? എന്നെ കൊണ്ട് ഈ ജന്മം അത് നടപടിയാവില്ല കേട്ടോ, ഈ വർത്താനം പറയാണ്ടിരിക്കുക എന്ന് പറയുന്നത്. എനിക്ക് ഒച്ചത്ത് വർത്താനം പറയണം, ഒച്ചത്ത് ചിരിക്കണം, എന്താ പറയുക, എല്ലാവരുടെ അടുത്തും വർത്താനം പറയണം, അങ്ങനെ ഒരു സാധനമാണ്. ഇടയ്ക്ക് എനിക്ക് എന്നെ എവിടെയൊക്കെയോ ലൈക്ക് ഞാൻ തന്നെ എന്നെ മിസ് ചെയ്ത ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം ഞാൻ ബാക്ക് ടു that Chinnu ആയിട്ടുണ്ടെന്ന് കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. I am so thankful to those people. ഇപ്പം എൻ്റെ ലൈഫിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവരോടാണ് I am telling this to those people. Thank you so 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 much for making me this. അല്ലെങ്കിൽ ഞാൻ ആ പഴയ എന്നെ പിന്നെയും ഈ എന്താ നമ്മളിങ്ങനെ സാഹിത്യപരമായിട്ടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പഴയ എന്നെ വീണ്ടും എനിക്ക് സമ്മാനിച്ചതിന് നന്ദി.
എൻ്റെ ഒരു സർക്കിൾ എന്ന് പറയുന്നത് ഭയങ്കര വലുതായിരുന്നു. ഒരു ടൈമിൽ എൻ്റെ സർക്കിള്, എൻ്റെ കംഫർട്ട് സോൺ എന്ന് പറയുന്ന സാധനം ഭയങ്കര വലുതായിരുന്നു. I was surrounded with so many negative people. അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഞാൻ കുറേ നെഗറ്റീവ് ആൾക്കാരുടെ ഇടയിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. That's why അവരുടെ നെഗറ്റിവിറ്റിയും കൂടി നമ്മളെ ബാധിച്ചു എന്നുള്ളത്, ബാധിക്കുന്നുള്ളത് നമ്മൾ കേട്ടിട്ടില്ലേ, ചന്ദനം ചാരി നിന്ന ചന്ദനം മണക്കും, ചാണകം ചാരി നിന്ന ചാണകം മണക്കും എന്ന് പറയുന്ന പോലെയാണ്. സോ അതിൽ നിന്നൊക്കെ മാറി നൗ എൻ്റെ കംഫർട്ട് സോൺ അല്ലെങ്കിൽ എൻ്റെ ഇപ്പമുള്ള ആൾക്കാരെന്ന് പറയുന്നത് വെരി സ്മോൾ ആണ്, വെരി പ്രൈവറ്റ് ആണ്. എന്താ പറയുക, and I am so happy with these people. ഇപ്പം എൻ്റെ ലൈഫിലുള്ള ആൾക്കാരുടെ കൂടെ ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. ലൈക്ക് എന്താ പറയുക, നിങ്ങളിപ്പം കാണുന്നില്ലേ, നിങ്ങൾ കാണുന്നില്ലേ എൻ്റെ കണ്ണുകളിലെ ആ പ്രണയം എന്നൊക്കെ, I mean സന്തോഷം എന്നൊക്കെ. ഓക്കെ, അപ്പം ഇത് അവരോട് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ക്രിഞ്ചടിക്കും. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും എൻ്റെ വ്ളോഗ് കാണുമല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് thank you, thank you so so much for being there always. Okay, ഇപ്പം നിങ്ങൾ ചിന്തിക്കും ഇപ്പം പെട്ടെന്ന് പൊട്ടിമുളച്ച ആൾക്കാരാണ്. അല്ല, ഞാൻ ഒന്നുമല്ലാണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ഞാൻ ഈ പറയുന്ന പോലെ ടിക്ടോക്കോ ഇൻസ്റ്റഗ്രാമോ യൂട്യൂബോ ഒന്നുമില്ലാത്ത സമയം തൊട്ട് അന്നും ഇന്നും ഒരുപോലെ ഒരു മാറ്റവും ഇല്ലാണ്ട് എൻ്റെ കൂടെ നിന്ന ആൾക്കാരാണ്. അവരെ ഇടക്ക് വെച്ച്, അത് എൻ്റെ തെറ്റാണ്, that was my mistake, ഇടയ്ക്ക് വെച്ച് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെന്നെ തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്. ന്യൂലി നമ്മളുടെ ഈ ഒരു, അല്ല, പുതിയതായിട്ട് എൻ്റെ ലൈഫിലേക്ക് വന്ന ആൾക്കാരുണ്ടോ ഈ ഒരു സോണിലെന്ന് ചോദിച്ചാൽ ഉണ്ട്. യാ, ഓക്കെ. അപ്പം thank you so much again. ഞാൻ എന്താ പറയുക, എനിക്കിപ്പോൾ മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്നുണ്ട്, സന്തോഷിക്കാൻ പറ്റുന്നുണ്ട്. യാ, അപ്പം ഞാനിവിടെ ഇങ്ങനെ കൊണ അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ 2 മണിയാകുമ്പോൾ നമുക്ക് റെഡി ആവണം. അപ്പം ഞാൻ പോയി ഈ ബസന്തി കോലമൊക്കെ മാറ്റിയിട്ട് വരാം. ഓക്കെ, കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ലൈഫിൽ കുറേ നെഗറ്റീവ് പീപ്പിൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. നമ്മുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ വേണം, മനസ്സിലായില്ലേ? എന്നാലേ ഇവർ തരുന്ന, നമുക്ക് തരുന്ന എട്ടിൻ്റെ പണിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ആരൊക്കെയാണ് നമ്മുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് ബോൺ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള ചെറ്റകൾ നമ്മുടെ ലൈഫിൽ വരണം, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള നാറികളൊക്കെ നമ്മുടെ ലൈഫിൽ വരുന്ന സമയത്ത്, അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് നല്ല പണി കിട്ടുന്ന സമയത്ത് നമ്മൾ പഠിക്കും എന്ത്, ആരെയാണ് നമ്മൾ കൂടെ നിർത്തേണ്ടത്, ആരെയൊക്കെയാണ് തുപ്പി പറഞ്ഞേക്കേണ്ടതെന്നുള്ളത്.
ഗൈസ്, കുളിച്ചു, I got ready. ഞാൻ എപ്പോഴും വിചാരിക്കും ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യണമെന്ന്. പക്ഷെ ഒന്നുമില്ല ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ വേണ്ടി. സൺസ്ക്രീൻ, പൊട്ട്, ലിപ്സ്റ്റിക്ക് കഴിഞ്ഞു. And this is my favourite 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 കമ്മൽ. ഒരു ടൈമിൽ ഞാൻ ഇത് മാത്രം ഇട്ടുണ്ടായിരുന്നു. പിന്നെ ഫേവറേറ്റ് കമ്മൽ എക്സ്ട്രാ രണ്ടെണ്ണം കൂടി ആയപ്പോൾ അതും കൂടി ഇടാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് സിൽവറിൻ്റെ ഒരു കമ്മൽ വാങ്ങിയപ്പോൾ പിന്നെ ഇങ്ങനത്തെ കമ്മൽ ഇടണ്ട. അപ്പോൾ അമ്മ ഓൾറെഡി വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ ടൗണിലാണുള്ളത്. ഞാനിനി ഈ നട്ടപ്പട്ട വെയിലത്ത് ഓട്ടോ പിടിച്ച് പോകണം ടൗണിലേക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. അയ്യോ ഗൈസ്, ഭയങ്കര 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 വെയിലാണ്. ഓ ഓ ഭയങ്കര വെയിൽ മീൻസ് ഭയങ്കര വെയിലാണ്. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഓട്ടോനുള്ള പൈസയും വാങ്ങിയിട്ട് നമുക്ക് നേരെ പുതിയ ബസ് സ്റ്റാൻഡ്.
പല ഫംഗ്ഷനുകൾ താഴത്ത് താഴത്തോടി ഞാൻ പോകുന്നത്.
ഗൈസ്, നമ്മൾ നടക്കണ്ട, നമുക്ക് ലിഫ്റ്റ് കിട്ടി. ചെമ്മനാട് വിടും, അവിടുന്ന് ഓട്ടോ കിട്ടും. ഞാൻ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടായിരുന്നു നമ്മൾ എങ്ങനെ പോകും അവിടെ വരെ. ഞാൻ ഈ മുട്ടക്കാട്ടം വെയിലത്ത് ചെമ്മനാട് വരെ നടക്കണമെന്ന്. ആരാണ് കണി കണ്ട് എണീച്ചെന്ന് അറിയില്ല. കിച്ചുവിൻ്റെ അച്ഛൻ എന്നെ അവിടെ വിട്ടപ്പം അജുവിനെ കിട്ടി നമുക്ക്. അപ്പൊ അജു എന്നെ അമ്മേൻ്റെ അടുത്ത് കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കേൾ ചെയ്തത് ആക്ച്വലി പോയിട്ടില്ലേ? ഓക്കേ, എത്തി ഗൈസ്, എത്തി. അമ്മ ഓക്കെ. ആക്ച്വലി ഇവരുടെ കട കാലിയാക്കലിൻ്റെ അടുത്താണ് വന്നിട്ടുള്ളത്. നമുക്ക് പോയിട്ട് കട കാലിയാക്കലിന് എന്തെങ്കിലും വാങ്ങാം. എന്നാലും എൻ്റെ മുടി ബാംഗ്ലൂരിൽ നിന്ന് ടോപ്പ്. എനക്കൊരു വണ്ണാങ്കട്ടില്ല. അപ്പോൾ ഞാനേ നീളൂലേ തുടങ്ങി, നിങ്ങൾക്ക് തീരെ എത്തുന്നില്ലേ? സാരല്ല, അയച്ചിടുന്നതിനേക്കാളാവില്ലേ? എന്തോളം വേണം എൻ്റെ ഹെയർ സ്റ്റൈലിസ്റ്റ്. ഗൈസ്, അല്ല, ഇതെനിക്ക് കൊളാബറേഷൻ വന്നേ. ഇരി അമ്മൂമ്മ, ഇരിക്കോ ഇരിക്കോ. എന്നെയും ബിന്ദോളമ്മയും കാണാൻ ഒരുപോലെ ഉണ്ടോ? ഉണ്ടോ? സോ നമ്മൾ ഇനി വേറെ സ്ഥലത്തേക്കാണ് ഷോപ്പിങ്ങിന് പോകുന്നത്. എൻ്റെ മുടീൻ്റെ കേള് തീരെ പോയിട്ടില്ല കേട്ടോ. നൈസ്. മാറ്റാം മാറ്റാം.
അതോള് പറഞ്ഞോളൂ.
മീ ആൻഡ് അമ്മ എന്തെങ്കിലും തിന്നാൻ പോകുന്നു. കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് തന്നെയാണ് പണി, തിന്നാ തിന്നാ തിന്നാ, ഫുഡ് ഫുഡ് ഫുഡ്. അതല്ലേ പറഞ്ഞ പോലെ
24 ദിവസം.
നമ്മൾ തിന്നണ്ടേ പിന്നെ അമ്മേ? ഏ, നമുക്ക് ബേക്കറി പോയി എന്തെങ്കിലും തിന്നാം. ഇതൊന്നമ്മേ മാർഗം കളിയാ. ഐ വേണ്ട, തിന്നോ. ഗൈസ്, ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ എൻ്റെ കൈ, അല്ലേ? അയ്യോ, കുറേ കൊല്ലായില്ലേ? ആ കോളേജിന് മുന്നേ ഉണ്ട്. അയ്യോ, എൻ്റെ ഈ കയ്യിലെ നഖം പൊട്ടിപ്പോയി, വേറെ ഓപ്ഷൻ എനിക്കില്ലായിരുന്നു. ഞങ്ങൾ കുടിക്കുന്നു പൊണ്ടം ഷേക്ക്. അല്ല സുജാ, ഒരു സമൂസയും കൂടി വേണോ? അക്കണ്ടേ ഷവർമ്മ. അമ്മ ആക്ച്വലി ചിക്കൻ ഇപ്പം കഴിക്കാറില്ല, കുറച്ച് ദിവസമായിട്ട് നവരാത്രി ആയതുകൊണ്ട്. സോ നമുക്ക് തിന്നാമേ, എനിക്ക് തിന്നാം, ഞാൻ തിന്നും. എനിക്ക് എപ്പോഴും വിശന്ന് കഴിയുമ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത് എങ്ങനെ ഇത് കിട്ടുമല്ലേ? ഞാൻ വിചാരിച്ചു ഇവിടെ എവിടെ ഇത് ഞാൻ എന്ത് ചെയ്യും മല്ലയ്യാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ നമുക്ക് ജബർമ കിട്ടിയത്. ഞാൻ രാവിലെ ഫുഡ് കഴിച്ചു, രാവിലെ അല്ല അല്ലേ, ഉച്ചയായല്ലേ എനിക്ക് തോന്നുന്നു. ഉച്ചക്ക് ഫുഡ് കഴിച്ചതാണ്. ഇപ്പൊ സമയം 4 മണിയാവാനായി, അല്ല 4 മണിയായി. സോ നമുക്ക് ജബർമ തിന്നാം. പോയി പോയി പോയി. ആ എൻ്റെ ലിപ്സ്റ്റിക് പോയി ഗായ്സ്. നമ്മൾ ഷവർമയൊക്കെ തിന്നു. ഷവർമ വെരി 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 ആവറേജ് ആണ്. 80 ഉറുപ്പ്യാണ് ഷവർമക്ക് അല്ലേ? അത് ഭയങ്കര ഭയങ്കര പൈസയാണത്. Because ആ ഒരു പൈസക്ക് അതില്ല. ഈ മോഡേൺ ബേക്കറി അങ്ങനെ എന്തോ ആണ് ഇതിന്റെ പേര്. 80 ഉറുപ്പ്യക്ക് എന്തായാലും ആ 60 ഉറുപ്പ്യക്ക് പോലും ആ ഷവർമ ഇല്ല. 80 ഉറുപ്പ്യ ഭയങ്കര പൈസയല്ലേ?
നമ്മളൊരു 60 ഉറുപ്പ്യാണ്.
ആ അതെ, ഷെയ്ക്ക് കുഴപ്പമില്ല പിന്നെയും. അതിനിപ്പോ ഇവര് 80 എടുത്താലും പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമല്ല.
പക്ഷെ ആ ഷവർമ്മക്ക് 80 അത് ഇച്ചിരി കൂടുതലല്ലേ ഏട്ടാ? അല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ 80 അല്ല, 800 എടുത്താലും പ്രശ്നമില്ല.
ഉപ്പും കൂടുതലല്ലേ പറഞ്ഞത്?
ആ ഉപ്പ് കൂടുതലാ. ഞാൻ പറഞ്ഞു വന്നിട്ട് അത് മേക്ക് ചെയ്യുന്ന ആളടുത്ത് നമുക്ക് തോടാ ജ്യാദാ എന്നുള്ള സാധനം ആ ആക്കിയിട്ടുണ്ട്. So guys, we are back to home actually. <laughs> ഇതൊരു വൈബ് വേറെ തന്നെയാണല്ലേ. അപ്പൊ ഞാൻ ഓൾറെഡി രാജുവേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രാജു ഓട്ടോ വന്നു, let's go.
അമ്മോ ഞാൻ ആലോചിച്ചോ, അമ്മോ ഞാൻ വീണോണ്ടാ. ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. ഇനി ഞാൻ വീട്ടിൽ പോയി ചായ കുടിച്ചതിന് ശേഷം എനിക്ക് ആക്ച്വലി മേക്കപ്പ് ഭയങ്കര അലർജിയാണ്. അതിപ്പം ഫേസിൽ കാണാനും ഉണ്ട്. ഇപ്പം അച്ഛൻ എന്നെ കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞാൽ നല്ല കിട്ടൽ കിട്ടും. ഓക്കെ, അപ്പം ഞാൻ പുതിയൊരു ഷർട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാനല്ല, അമ്മ വാങ്ങി തന്നതാണ്. എനിക്ക് അങ്ങനെ നാണമാനൊന്നുമില്ല. അല്ല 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 അല്ല. അമ്മൂമ്മ വെള്ളമൊക്കെ ഇട്ടു. ഞങ്ങളല്ല, ഇവര് രാവിലെ ഇറങ്ങിയതാണ്. ഞാൻ ഉച്ചക്ക് ശേഷം.
ആ, ഏട്ടൻ വന്നിട്ടുണ്ടായില്ല. ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ അപ്പോൾ ബിന്ദോളം വരെ ബനാന ക്ലിപ്പ് ബിന്ദോളം കൊടുത്തതുകൊണ്ട് ആണ് എൻ്റെ മുടി ഇങ്ങനെ. ഇത് ഞാൻ വീട്ടിൽ പോയോട് കെട്ടും. ഇനി മേലാൽ മുടി അഴിച്ചിട്ടിട്ട് എങ്ങനെ എങ്ങോട്ടെങ്കിലും പോയാൽ എന്നുള്ള ഭീഷണിയാണ് ബിന്ദോളമ്മയുടെ സൈഡിൽ നിന്നും എനിക്ക് കിട്ടിയിരിക്കുന്നത് ഗൈസ്. നനഞ്ഞ മുടി ഞാൻ ലൈക്ക് കുളിച്ചിട്ട് അങ്ങനെ തന്നെ പോയതാണ്. അപ്പോൾ നനഞ്ഞ മുടി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ട. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പോണിറ്റെയിൽ കെട്ടിയിട്ടാണ് എല്ലായിടത്തും പോകാറുള്ളത്, അല്ല സുജ? സോ നമുക്ക് വീട്ടിൽ പോയി ചായ കുടിക്കാം. അത് കഴിഞ്ഞ് രാജുവേട്ടൻ വിളിക്കാം.
നമുക്ക് ചായ കുടിക്കാം. High high.
അപ്പോൾ രാജുവേട്ടൻ എപ്പം ഇപ്പൊ രാത്രി കാണാൻ പോകാൻ ഇറങ്ങി. രാത്രിയിൽ 6 മണി ആയിട്ടില്ല, ഇറങ്ങിയാലും മഴയാണ് ഇവിടെ. കാറ്റും മഴയും ഇടിയും മഴയും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. രാജുവേട്ടൻ ക്ലബിലാണെന്നാണ് പറഞ്ഞത്. ഒരു 15 മിനിറ്റിലെത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 15 മിനിറ്റ് അല്ല, എന്തായാലും ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. Let's go. Wow, what a climate man, super. നല്ല ക്ലൈമറ്റ് ആണ്. Okay, let's go. രാജുവേട്ടൻ ആക്ച്വലി ക്ലബ്ബിൽ തന്നെയാണുള്ളത്. പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴയാണ് ഇവിടെ. കാറ്റും മഴയും ഇടിയും ഒക്കെ ആയിട്ട് ഇപ്പം അമ്മ വിളിക്കാൻ തുടങ്ങും, മഴയില്ലേ, എവിടെ പോയി, വാ വാ പറഞ്ഞിട്ട്. അപ്പൊ രാജുവേട്ടൻ പറഞ്ഞു അവിടുന്ന് ക്ലബ്ബിൽ നിന്ന് ആരെങ്കിലും നോക്കട്ടെ, കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വരാം, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്തായാലും 10 മിനിറ്റ് രാജുവേട്ടനെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും എനിക്ക് വേറൊരു വീഡിയോ എടുക്കാനുണ്ട്. നമ്മുടെ ചെമ്മനാട് ചന്ദ്രഗിരി പ്രസ് ക്ലബിലേക്കുള്ള റോഡിന്റെ വെള്ളമൊക്കെ റോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആക്ച്വലി ചെയ്യാനുണ്ട്. അത് എടുക്കാന്ന് വിചാരിക്കുന്നു. ഓക്കെ, പാവൻ രാജുവേട്ടൻ മഴ നനഞ്ഞിട്ടാ വന്നത്. കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ പാലത്തിലാണുള്ളത്. എനിക്ക് പാലത്തിൽ തിരിക്കാനറിയില്ല.
പിന്നെന്തിനാ സാർ തോക്ക്? അടി.
എനിക്ക് ഇവിടുന്ന് എനിക്ക് തിരിക്കുമ്പോ എനിക്ക് പേടിയാവും. രാജേട്ടൻ ഞാൻ പറഞ്ഞു തന്നു, പക്ഷെ ഒക്കെ പേടിയായി. ഫ്രണ്ടിന്ന് വണ്ടി വന്ന് ഞാൻ എന്താക്കുന്നുള്ളതേ. ഓടിയതാന്നാ.
പിന്നെ ലൈറ്റ് ഉണ്ടായിരുന്നു ഓടിയത്.
How sweet he's അല്ലേ? ചാടിക്കാൻ പോ.
ചാടിക്കാൻ പോവാ.
നമ്മള് പൈച്ചയിൽ വന്നിട്ടാ ഉള്ളത് ഇപ്പം. ഇവിടുത്തെ കുറച്ച് ഫിഷ് ഐറ്റംസ് ട്രൈ ചെയ്യാൻ വേണ്ടിട്ട് അല്ലേ ഡാർലിംഗ്?
ഇഷ്ടേട്ടാ.
ഗൈസ്, പൈച്ചയിലെ പുതിയ സ്റ്റാഫാണ് ഗൈസ്. എനിക്ക് നെയ്ച്ചോറ് മതി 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 മതി. അപ്പൊ സാദിഖേട്ടന്റെ ഒരു അവസ്ഥ പാവം.
ഹാർഡ് വർക്ക്, ഹാർഡ് വർക്ക്, പട്ടി പണി.
പട്ടിപ്പണി എടുക്കുകയാണ്.
സ്ട്രീറ്റ് ഫുഡ് ശ്യാം അജി.
സ്ത്രീ
ആൾക്കാർ എന്താ ആക്കുന്നുണ്ട്?
സ്ട്രീറ്റ് ഫുഡ് ചാമ്പൽസ് കാര്യമായിട്ട് മറ്റേ തൂക്കുപാത്രം എടുത്തോണ്ട് വരുന്നുണ്ട്.
നിക്ക് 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 കൊടുക്കാം, നിക്ക് ഒരു മിനിറ്റ്.
കാണാം, മുതലാളിമാരായാലും ഇങ്ങനെ വേണം.
സ്പീഡായിട്ട് നിക്ക് കൊടുക്കാം. വേണ്ടി മുതലാളി, മുതലാളി,
ഗൈസ് ഗൈസ്,
മുതലാളി ഞങ്ങൾ തുടങ്ങുന്നുണ്ട്.
ഓ എന്റെ ആ എളിമ, ആ എളിമ നോക്കിയേ.
പേരെന്താ മോനെ?
രസം രസം വേണം.
രസം ഇതല്ലേ?
രസമില്ല ഇവിടെ രാജേട്ടാ, ഇവിടെ രസമില്ലല്ലോ.
രസം ഇതല്ലേ? ഇല്ലേ? രസം ഇതല്ലേ?
കൊക്കറച്ചി ഉണ്ടോ? കൊക്കറച്ചി
അത് ഞാൻ കാണിക്കില്ല, സാറില്ല.
ആ അതിൽ വേണ്ട, എനിക്കൊന്നും വേണ്ട.
എന്ത് വേണ്ടേ മേഡം പറഞ്ഞു? എന്ത് വേണ്ടേ സാർ?
വേണ്ട വേണ്ട.
സാർക്ക് എന്താ വേണ്ടേ?
ഏല
അതാണ്.
അഫൂൻ ആക്ച്വലി ഇല്ല, ഷേഡ്സ് വെച്ചിട്ട് അത് ഏത് കറിയെന്ന് അഫൂന് മനസ്സിലാവുന്നില്ല.
രാത്രിയല്ലേ വീഡിയോ വേണ്ടി മനസ്സിലായി.
അതെ.
സോറി സോറി,
എന്നെ എടുക്കണ്ട, എന്നെ എടുക്കണ്ട.
മുതലാളി. ഒരു ബൈറ്റ്, ഒരു ബൈറ്റാ.
ഏ ഗൈസ്, പൈച്ച സീ ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ, വാവ്, മസാല വേറെ ലെവൽ നിസാമുക്ക. ഗൈസ്, ഞാൻ വീട്ടിൽ ബാക്ക് ടു ഹോം എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് എന്താ പറയുക, വൈൻഡപ്പ് എടുക്കാൻ പറ്റിയില്ല. ഞാൻ രാജുവേട്ടനെ വിട്ടിട്ട് വീട്ടിൽ തിരിച്ചെത്തി 12 മണി കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഇപ്പോൾ രാവിലെ ഒരു 10 മണിക്കെങ്കിലും ഹോസ്പിറ്റലിൽ പോകണമെന്നാണ് രാജുവേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് കിടന്നുറങ്ങാം. ഓക്കെ.